എരുമേലി മുക്കൂട്ടുതറയിൽ കാറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ച് 2 യുവാക്കൾക്ക് പരിക്കേറ്റു. പമ്പ നിലക്കൽ ദേവസ്വം ബോർഡിന്റെ താൽക്കാലിക സെക്യൂരിറ്റി ജീവനക്കാരും കൂട്ടിക്കൽ സ്വദേശിയുമായ ശ്രീജിത്ത്, പൂഞ്ഞാർ സ്വദേശിയായ യദുകൃഷ്ണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും മുക്കൂട്ടുതറയിലെ സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിച്ചുവെങ്കിലും ഗുരുതരമായി പരിക്കേറ്റ യദുകൃഷ്ണനെ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപകടത്തിൽ ബൈക്ക് പൂർണ്ണമായും തകർന്നു. നിലയ്ക്കലിലേക്ക് ജോലിക്കായി പോവുകയായിരുന്നു ബൈക്കിലുണ്ടായിരുന്ന യുവാക്കൾ.
നിലയ്ക്കൽ സെക്യൂരിറ്റി ജീവനക്കാരാണ് ദേവസ്വം ബോർഡിൻ്റെ. ഡ്യൂട്ടി എടുക്കാനായിട്ട് എരുമേലിയിൽ നിന്ന് നിലയ്ക്കലോട്ട് പോകുന്ന വഴി ഏകദേശം 4:30 കൂടിയാണ് ഒരു KSRTC overtake ചെയ്ത് ഫ്രണ്ടിൽ കയറിയ ശേഷം മുമ്പിൽ നിന്ന് വന്നൊരു മാരുതി സെന്ന് ആ വണ്ടി ബ്ലൈൻഡ് സ്പീഡിൽ നിന്നാണ് കാര്യം വന്നത്. അത് നേരെ വന്ന് ഇടിക്കുകയായിരുന്നു. എനിക്ക് കാലിന് പരിക്കുണ്ട്, കൂടെയുള്ള ആൾക്ക് കൈക്ക് ഫ്രാക്ചറുണ്ട്, നടുവിന് ഫ്രാക്ചറുണ്ട്. അങ്ങനെ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. വണ്ടി ഇടിച്ച് മറിഞ്ഞ് പോവുകയായിരുന്നു നിലയും കുത്തി. മറ്റു പരിക്കുകളൊന്നും വലിയതായിട്ടൊന്നുമില്ല. അവനാണ് കൂടുതലുണ്ടായിട്ടുള്ളത്. കൈക്ക് ഒടിവുണ്ട്, നട്ടെല്ലിനും പരിക്കുണ്ട്.
Team reporters, Erumeli.